നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം ഒരു സ്വപ്നമാണ്. പാർട്ട് ടൈം ജോലിക്കൊപ്പം ചെലവുകൾ കൈകാര്യം ചെയ്യാനും കഴിവുകൾ വികസിപ്പിക്കാനും രാജ്യത്തിന്റെ വ്യത്യസ്ത സംസ്കാരത്തിൽ മുഴുകാനുമുള്ള ഒരു മികച്ച മാർഗമാണ് ഉന്നത വിദ്യാഭ്യാസം നേടുക എന്നത്. മികച്ച കാര്യം, പല രാജ്യങ്ങളും ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുക മാത്രമല്ല, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഇരുപത് മണിക്കൂറോ അതിൽ കൂടുതലോ പാർട്ട് ടൈം ജോലി ചെയ്യാൻ നിയമപരമായി അനുമതി നൽകുകയും ചെയ്യുന്നുണ്ട് എന്നതാണ്. യൂറോപ്പിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക കേന്ദ്രങ്ങളിലൊന്നായ അയർലൻഡ് അതിന്റെ ആധുനിക വിദ്യാഭ്യാസ സംവിധാനം, ഉയർന്ന ജീവിത നിലവാരം, തൊഴിൽ സൗകര്യങ്ങൾ എന്നിവ കാരണം വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട സ്റ്റഡി ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുകയാണ്. ഉന്നത നിലവാരമുള്ള സർവകലാശാലകളും ലോകമെമ്പാടുമുള്ള തൊഴിൽ സാധ്യതകളും വിദ്യാർത്ഥി സൗഹൃദമായ അന്തരീക്ഷവും അയർലൻഡിനെ ഒരു മികച്ച തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നുണ്ട്. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് nursing, pharmacy, accounting, engineering, health care profession, biotechnology തുടങ്ങിയ മേഖലകളിൽ നിരവധി അവസരങ്ങളാണ് ഉള്ളത്. അയർലൻഡിൽ ഏറ്റവും ആവശ്യമുള്ള തൊഴിൽ മേഖലകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്രിട്ടിക്കൽ സ്കിൽസ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് ഉള്ളതുകൊണ്ട് ആ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പി ആർ എളുപ്പത്തിൽ ലഭിക്കുന്നു. ബിരുദ പഠനത്തിന് അമ്പത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് കോഴ്സിന് പഠനശേഷം രണ്ട് വർഷം സ്റ്റേ ബാക്ക് ലഭിക്കുന്നതുകൊണ്ട് ശരാശരി വിദ്യാർത്ഥികൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ അയർലൻഡിൽ വിദ്യാഭ്യാസം സാധ്യമാകുന്നു. പ്ലസ് ടുവിന് അറുപത്തഞ്ച് ശതമാനത്തിനു മുകളിൽ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ബാച്ചിലർ കോഴ്സുകൾക്ക് ഫീസ് ഇളവും പ്രവൃത്തി പരിചയത്തിനുള്ള അവസരങ്ങൾ പഠനത്തിനോടൊപ്പം തന്നെ ലഭ്യമാകുന്നതും ഒരു വർഷം സ്റ്റേ ബാക്ക് ലഭിക്കുന്നതും അയർലൻഡ് വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതകളാണ്. വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വരെ പാർട്ട് ടൈം ജോലി ചെയ്യാൻ പഠനകാലത്ത് അനുമതിയുണ്ട്. ഒരു യൂറോപ്യൻ രാജ്യമായ അയർലൻഡിൽ നിന്നും വിദ്യാഭ്യാസം നേടുന്നത് കൊണ്ട് ആഗോളതലത്തിൽ ജോലി നേടാനുള്ള വലിയ അവസരങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. വർഷത്തിൽ പ്രധാനമായും ഒരു ഇൻടേക്ക് മാത്രമുള്ളതുകൊണ്ട് അയർലൻഡിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം, ഫുൾ ടൈം ജോലികൾ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. അയർലൻഡിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളും ജോലി കണ്ടെത്താൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. ഇതുകൂടാതെ വിസ മാർഗനിർദ്ദേശങ്ങൾ, താമസ സൗകര്യങ്ങൾ, പാർട്ട് ടൈം ജോബ് അവസരങ്ങൾ തുടങ്ങിയ പിന്തുണകളും നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗവൺമെന്റ് തലത്തിലും വിവിധ സർവകലാശാലകളിൽ നിന്നും മെറിറ്റ് അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് ലഭ്യമാണ്. അതുകൊണ്ട് ഫീസിൽ വലിയ ശതമാനം ഇളവ് ലഭിക്കുന്നു. കൂടാതെ വിവിധ ബാങ്കുകളും അയർലൻഡ് പഠനത്തിനായി വിദ്യാഭ്യാസ ലോൺ വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. ബിരുദ, ബിരുദാനന്തര പഠനത്തിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഫുൾ സ്കോളർഷിപ്പ് നേടി പഠനം നടത്താനും ഐറിഷ് ഗവൺമെന്റ് അവസരങ്ങൾ നൽകുന്നുണ്ട്.
അയർലൻഡ് യൂറോപ്പിലെ പ്രമുഖ ടെക് ഹബ്ബായതിനാൽ പഠനം പൂർത്തിയാക്കിയ ശേഷം വിദ്യാർത്ഥികൾക്ക് നിരവധി ജോലി സാധ്യതകളും ഗവേഷണ അവസരങ്ങളും ലഭിക്കുന്നു. ലോകോത്തര വിദ്യാഭ്യാസവും മികച്ച കരിയറുമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അയർലൻഡ് പഠനം മികച്ച ഒരു തീരുമാനം തന്നെയാണ്. അയർലൻഡിലെ പഠനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വിദഗ്ധരോട് ചോദിക്കാം. Phone number seven three five six one double five triple three എന്നുള്ള ഫോൺ നമ്പറിൽ വിളിച്ചാൽ അയർലൻഡ് പഠനത്തിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.